എൻ്റെ എല്ലാ കൂട്ടുകാർക്കും remyas world ഇലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പം ഞാനിന്ന് ബദാം shake തോറ്റു പോകുന്ന ഒരു അടിപൊളി ഷേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ കൂട്ടുകാരെ വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം കേട്ടോ. അപ്പോൾ ഈ ചക്ക സീസണൊക്കെ അല്ലേ, അപ്പോൾ എല്ലാ കൂട്ടുകാരുടെ വീട്ടിൽ തന്നെ ചക്കയും ചക്കക്കുരുവും ഒക്കെ ധാരാളമായിട്ടുണ്ടാവും. അപ്പോൾ ചക്കക്കുരു വെച്ചിട്ടുള്ള ഒരു കിടിലൻ ഷേക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ആദ്യമായിട്ടാണ് കൂട്ടുകാരെ എൻ്റെ വീഡിയോ കാണണമെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കൂടെ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുത്താലാണ് ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കൂട്ടുകാരിലേക്ക് കറക്റ്റായിട്ട് എത്തുകയുള്ളൂ കേട്ടോ. അപ്പോൾ പോകാം വീഡിയോയിലേക്ക്.
ആ ഇതാ shake റെഡിയാക്കാനുള്ള ചക്കക്കുരു എല്ലാം ഇവിടെ എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു പത്ത് പതിനാല് ചക്കക്കുരു ഉണ്ട്. അത് നമുക്കൊന്ന് അതിൻ്റെ വൈറ്റ് സ്കിന്നാണ് കേട്ടോ ഞാൻ കളഞ്ഞിട്ടുള്ളൂ. ആ ബ്രൗൺ സ്കിന്നിൽ ഒത്തിരി വിറ്റാമിൻസ് അടങ്ങിയിട്ടുള്ളതല്ലേ, അപ്പോൾ അത് കളയേണ്ട ആവശ്യമില്ല. അപ്പം ഞാനത് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് വേവാൻ ആവശ്യമായ വെള്ളവും ചേർത്ത് കൊടുക്കാം. ചക്കക്കുരുവിൻ്റെ മീതെ വെള്ളം വരണം കേട്ടോ, അല്ലേ ഇത് കരിഞ്ഞു പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ വേവാൻ ആവശ്യമുള്ള വെള്ളം നമ്മൾ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഒരു നാല് വിസിൽ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ തന്നെ ചക്കക്കുരു എല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ കൂട്ടുകാർക്ക്, ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല വെന്തുടഞ്ഞു വന്നിട്ടുണ്ട് ചക്കക്കുരു. ഇനി നമുക്ക് shake റെഡിയാക്കാനായിട്ട് മിക്സിയുടെ വലിയ ജാർ എടുത്തു. അതിലേക്ക് നമ്മുടെ ഈ വേവിച്ച ചക്കക്കുരു എല്ലാം നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇവിടെ ഞാൻ പാൽ ഒരു കപ്പ് പാലാണ്, അത് ഞാൻ തിളപ്പിച്ച് ആറിച്ചിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് സ്വല്പം പാലിപ്പ് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്കൊന്ന് ചക്കക്കുരു ഒന്ന് ശരിക്കും അരച്ച് പേസ്റ്റാക്കി എടുക്കാം. എന്നിട്ട് ആ ഇപ്പം ഇതാ കണ്ടോ കൂട്ടുകാർ, ഈ കൺസിസ്റ്റൻസിയിലാണ് ഞാനിവിടെ ഇത് അരച്ചെടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ബാക്കി പാലും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ഒരു നാല് ടേബിൾ സ്പൂൺ പഞ്ചസാരയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് അടിച്ചെടുക്കുക. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ, നമ്മുടെ അടിപൊളി shake ഇവിടെ റെഡിയാണ്. അപ്പം ഇനി ഇത് നമുക്ക് സെർവിങ് ഗ്ലാസ്സിലേക്ക് പകർത്താം. അപ്പം ഞാനിപ്പോൾ ഇവിടെ cashew nut ഒന്ന് ക്രഷ് ചെയ്ത് മീതിയായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ Horlicks ഉം സ്വല്പം മീതെ തൂവി കൊടുക്കണുണ്ട്. അപ്പോൾ കൂട്ടുകാർക്ക് വേണമെങ്കിൽ ബൂസ്റ്റ് വേണമെങ്കിൽ ചേർത്തോളൂ കേട്ടോ. അതുപോലെ മധുരത്തിന് പഞ്ചസാരയ്ക്ക് പകരം ഈന്തപ്പഴം വേണമെങ്കിൽ കൂട്ടുകാർ എടുത്തോളൂ കേട്ടോ.
ഒന്നും പറയാനില്ല, കുട്ടികൾക്കൊക്കെ ഇത് കുട്ടികൾക്ക് നല്ല ആർക്കും ഇഷ്ടപ്പെടും കേട്ടോ. അത്രയും ഞാൻ വെറുതെ പറയല്ല, അത്ര അടിപൊളി ടേസ്റ്റാണ് കേട്ടോ കൂട്ടുകാരെ. ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. ചക്കക്കുരു ആണെന്ന് പറഞ്ഞാൽ മാത്രമാണ് കേട്ടോ കൂട്ടുകാരെ അറിയുള്ളൂ. അപ്പോൾ ഈ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇങ്ങനെയൊന്ന് ഈ shake ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിൽ അറിയിച്ചോളൂ കേട്ടോ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ thanks for watching. Okay, tata, bye bye.